ഞങ്ങളിന്ന് ഓൾ പാർട്ടി മീറ്റിംഗ് ഇവിടെ ചേർന്ന് അതിനുശേഷം ഇവിടെ പരിശോധനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഓൾ പാർട്ടി മീറ്റിംഗിൽ ഞങ്ങൾ എടുത്തിട്ടുള്ള തീരുമാനം, ഇപ്പോൾ ടോട്ടൽ നാനൂറ്റി പത്ത് വീടുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നാനൂറ്റി പത്ത് വീടും പടിപടിയായിട്ട് നറുക്കെടുപ്പിൽ കൂടി ഗുണഭോക്താവ് തന്നെ അവർക്ക് അവർ തന്നെ നേരിട്ട് നറുക്കെടുത്ത് അവരുടെ വീട് സെലക്ട് ചെയ്യുന്ന രീതിയിൽ വീട് എല്ലാവർക്കും കൊടുക്കണമെന്നുള്ള ഒരു ഓൾ പാർട്ടി തീരുമാനമാണ് ഇന്ന് ഞങ്ങൾ കളക്ടറേറ്റ് ഞങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ തീരുമാനം നാളത്തെ മീറ്റിങ്ങിൽ മുഖ്യമന്ത്രിനെ അറിയിക്കും. നൂറ്റി എഴുപത്തിയെട്ട് വീട് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ പൂർത്തീകരിച്ചിട്ടുള്ള വീട് ഇപ്പോൾ അവിടെ ഉള്ളൊരു ഒരു പ്രയോറിറ്റി നിശ്ചയിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ചൂരൽമല ഉരുൾ പൊട്ടിയപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട ഫേസ് വൺ ഗുണഭോക്താക്കളാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അവർക്ക് ആദ്യ ഘട്ടത്തിൽ പൂർത്തീകരിച്ചത് നമ്മൾ നറുക്കെടുപ്പിൽ കൊടുക്കാനും, പിന്നീട് ഗോസോൺ പിന്നെ നോൺ സോൺ ഇതിൽ പെടുന്ന ഗുണഭോക്താക്കൾ രണ്ടാം ഘട്ടത്തിലും, അങ്ങനെ ഓരോ ഘട്ടം ഘട്ടം തിരിച്ചിട്ട് ടോട്ടലി നറുക്കെടുത്ത് എല്ലാവർക്കും വീട് നിശ്ചയിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
ഈ ഉദ്ഘാടനത്തിന് അന്ന് തന്നെ ഇവർക്ക് താമസിക്കാൻ കഴിയുന്ന തരത്തിലാണോ നമ്മൾ ഒരുക്കുന്നത്?
അതെ അതെ, നമ്മളിപ്പോൾ വീട് കൈമാറുമ്പോൾ ആ വീട്ടിൽ എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റി, അതായത് വൈദ്യുതി, ഈ കുടിവെള്ളം, സാനിറ്റേഷൻ, വീട്ടു നമ്പർ, ആ സ്ഥലത്തിന്റെ രേഖ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ടും ആ വീട് കൈമാറുമ്പോൾ അതിനോടൊപ്പം തന്നെ ഈ കാര്യങ്ങളും നമ്മൾ ഉറപ്പുവരുത്തും.
അടുത്ത മാസം തന്നെ കൈമാറാൻ കഴിയുമെന്നാണ് നേരത്തെയൊക്കെ മന്ത്രിയൊക്കെ പറഞ്ഞിരുന്നത്.
അടു അത് അടുത്ത നമ്മൾ അനൗദ്യോഗികമായിട്ട് നാളെ മുഖ്യമന്ത്രി തീരുമാനം എടുക്കുകയുള്ളൂ. അടുത്ത മാസം ഒരു ഫെബ്രുവരിയിൽ നടത്തണമെന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങൾ നാളെയാണ്, ഈ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ നാളെ പ്രസന്റ് ചെയ്ത് നാളെയാണ് ഒരു ഫൈനൽ തീരുമാനം എടുക്കുക.
ആദ്യഘട്ടത്തിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ നൂറ്റി എഴുപത്തി അല്ലെ എട്ട് വീടുകൾ തന്നെയാണ് കൈമാറുക അല്ലെ?
അതെ,
അത് പൂർണ്ണമായിട്ടും താമസിക്കാൻ പാകത്ത് ആകുമെന്ന തരത്തിലാണ് അന്ന് കൈമാറുക അല്ലെ? അങ്ങനെയല്ലേ?
അത് അന്ന് കൈമാറുക.
ഇനിയിപ്പോ ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ. ഇപ്പൊ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്നുണ്ടോ?
അത് അതിവേഗം തന്നെയാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം പിന്നെ തൊഴിലാളികളാണ് രാവും പകലും പിന്നെ ഈ നിർമ്മാണ പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവർ വിശ്രമമില്ലാതെ അതിവേഗത്തിൽ ഇതിന്റെ കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മഴ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പൂർണ്ണമായിട്ടും എല്ലാ വീടും ഗുണഭോക്താക്കൾക്ക് കൈമാറാൻ സാധിക്കണം. അതിനുള്ള ഒരു ശക്തമായിട്ടുള്ള നടപടിയും തീരുമാനവും പ്രവർത്തനവും ഒക്കെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ അപ്പീൽ നൽകിയ ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തുന്നതിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമുണ്ടോ നിലവിൽ ടൗൺഷിപ്പ്?
ആ കാര്യങ്ങൾ ഗവൺമെന്റ് പരിശോധിച്ച് വരുന്നു. ഇപ്പം
നറുക്കെടുപ്പിന് മുമ്പ് ഈ ഗുണഭോക്താക്കളും കൂടി സംസാരിച്ചിട്ടായിരിക്കുമോ നറുക്കെടുപ്പ് നടത്തുക?
ഇല്ല, ഗുണഭോക്താക്കളുടെ മീറ്റിംഗ് കഴിഞ്ഞു വരുന്നു,
അതിൻ്റെ മീറ്റിംഗ് കഴിഞ്ഞു.
ഓൾറെഡി ഓൾറെഡി ആ മീറ്റിംഗ്
ഓൾറെഡി കഴിഞ്ഞു.
മീറ്റിംഗ് കഴിഞ്ഞു.
നടത്തിയിട്ടുണ്ട്, കലക്ടറുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്.
എ ഡി എം നടത്തി.
ഇന്നിപ്പോ സർവകക്ഷി യോഗം സർവകക്ഷി യോഗം ഒറ്റക്കെട്ടായി നൂറ്റി എഴുപത്തിയെട്ട് വീടുകളുടെ ഫസ്റ്റ് ഫേസ് ഫേസ് വണ്ണിലുള്ളതായിരിക്കുന്ന വീടുകൾ നറുക്കെടുക്കാനുള്ളതായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് മന്ത്രിയുടെ നേതൃത്വത്തിൽ ചർച്ച ചെയ്ത് ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തു. എല്ലാ വീടുകൾക്കും ഒരു നമ്പറുണ്ട്, ഓൾറെഡി ഒരു നമ്പറുണ്ട്. അത് പിന്നെ സിസ്റ്റം കണക്ട് ചെയ്തിട്ടുള്ള നമ്പറാണ്. ആ നമ്പർ വെച്ചുകൊണ്ടുള്ള ലോട്ടെടുക്കാനുള്ള നടപടികൾ ഇന്ന് സർവ സർവകക്ഷി യോഗം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ജനപ്രതിനിധികൾ, സർവകക്ഷികൾ എല്ലാവരും ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ ഐക്യകണ്ഠേന തീരുമാനമെടുത്ത് ഏറ്റവും നന്നായി നടത്താനുള്ള ക്രമീകരണം ഇന്ന് ചർച്ച ചെയ്ത് തീരുമാനമെടുത്തു.
ഈ ഉദ്ഘാടനത്തിന് മുമ്പ് ഇവർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുമോ ഭൂമി?
അത് ഉദ്ഘാടനത്തോടു കൂടി എല്ലാം ഇപ്പം ഭൂമി, വാട്ടർ, ഇലക്ട്രിസിറ്റി, മുനിസിപ്പൽ നമ്പർ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അവർക്ക് ഓണർഷിപ്പോട് കൂടി കൈമാറാനുള്ള നടപടികളാണ് ക്രമീകരിക്കുന്നത്.
ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്
ഇതില് ഒരു ഒരു കാര്യമുണ്ട്. ഈ നറുക്കെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ ഡോക്യുമെന്റ്സ് നമുക്ക് കൃത്യമായി അവർക്ക് കൊടുക്കാൻ സാധിക്കൂ.
ബൗണ്ട്
കാരണം ഈ നാല് അതിര് നിശ്ചയിക്കണമല്ലോ. അപ്പം ബാക്കിയെല്ലാ കാര്യങ്ങളും ശരിയാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷേ അതിര് നിർണ്ണയിക്കല് നറുക്കെടുപ്പിന് ശേഷം മാത്രമേ ഫൈനൽ തീരുമാനമെടുക്കൂ.
യെസ്,
ഈ നറുക്കെടുപ്പ് എങ്ങനെയായിരിക്കും? അതെങ്ങനെയാണ് നമ്മളത്
അത് നമ്മൾ എടുക്കുന്നത് ഈ ഗുണഭോക്താക്കളെല്ലാം വിളിച്ചു ചേർന്നിട്ട് കൽപ്പറ്റ ഒന്ന് ഒന്നല്ലെങ്കിൽ ചന്ദ്രഗിരിയോ ഏതെങ്കിലും ഓഡിറ്റോറിയോ ഇതിലെല്ലാവരെയും വിളിച്ചിട്ട് പിന്നെ അവർ തന്നെയാണ് അവരുടെ നമ്പർ എടുക്കുക
അവര് അവര്
യെസ്,
എടുക്കുന്ന നമ്പർ ആ വീട് അവർക്ക് കിട്ടുന്ന
ആ.
അതെ അതെ
രീതിയിലായിരിക്കും.
കിട്ടുന്നത്.
Okay, thank you.